വെളിച്ചമേകുന്ന മധ്യാഹ്ന ശോഭ പോലെ തെളിഞ്ഞു കത്തുന്ന ഹൈമാസ്റ്റ് ട്യൂബുകളുടെ പ്രകാശ വലയത്തിലേക്ക് പറന്നെടുത്ത കായിക പ്രേമികൾക്ക് മുന്നിൽ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കരിഞ്ഞു വീഴാൻ മനസ്സില്ലാത്ത കടന്നൽ കൂട്ടങ്ങളെ പോലെ, കല്ലേറുകൊണ്ട കടന്നലുകളെ പോലെ ഈ കളിക്കളത്തിൽ കൈയടിച്ച് പതിനാല് പോരാളികൾ അവസാന കൊട്ടിക്കലാശ ഫൈനൽ മാമാങ്കം.
ടീം അഷർമൻ നെടുമ്പന സ്പോൺസർ ചെയ്ത ഹെർക്കുലീസ് റമ്പായം തിരുവനന്തപുരം മുന്നിൽ നിൽക്കുമ്പോൾ നവൻ ബോട്ടാൻ പ്രൈവറ്റ് ലിമിറ്റഡ് പാലമുക്ക് സ്പോൺസർ ചെയ്ത പന്ത്രണ്ടായിരത്തി ഒന്ന് പ്രൈസ് മണിയും എവറോൺ ട്രോഫിയും ആര് കരസ്ഥമാക്കി നടക്കുന്ന അന്തിമ യുദ്ധത്തിൽ ആദ്യ സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് ടീം അഷർമെന്റ് നെടുമ്പനയുടെ കളിക്കൂട്ടുകാർ മഞ്ഞപ്പടപ്പോരാളികൾ ഹെർക്കുലീസ് റമ്പായം തിരുവനന്തപുരം ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് പത്തനംതിട്ട അമരക്കാർ പ്രമോദും കൂട്ടാളികളും ചെങ്കുപ്പാക്കാർ മറുഭാഗത്ത് നിൽക്കുകയാണ്. കാട്ടുപോത്തിന്റെ ശബ്ദഗർജനവും കാട്ടാനയുടെ ചിഹ്നമിളിയും കലമാന്റെ കുതിച്ചുചാട്ടവും പാമ്പിന്റെ പകയും കനലിന്റെ ചൂടുമായി വിട്ടുകൊടുക്കാത്ത ശൈലിയും താളച്ചുവടിലെ പതറാത്ത പാദങ്ങളുമായി വിജയത്തിന്റെ വെന്നുകൊടി പാറിക്കാൻ വെമ്പൽ കൊള്ളുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ കൈയടിച്ച് സ്വീകരിക്കും.
അനീഷേ.
പെരുമ കൊണ്ട് ഉയർന്നു പൊങ്ങിയ വാഴ്ത്തുപാട്ടുകളുടെ ചേലുള്ള ശീലുകൾക്കൊപ്പം ചെല്ലും ചെലവും തന്ന് ചേലോടെ വളർത്തി വലുതാക്കിയ കൊമ്പന്മാരുടെ തറവാട്ട് പേരുകൾ കൊത്തിവെച്ച ഉമ്മറപ്പടികളിലെ പൂമുഖ ചാർത്തുകളിൽ കൊമ്പിന്റെ കാന്തി കൊണ്ട് ഉത്തരം കൊടുത്ത കരിവീരന്മാരെ പോലെ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ പതിനാല് പമ്പവലിയുടെ കായിക പ്രജാപതികൾ കളിക്കളത്തിലെ മിന്നും താരങ്ങളായി ആര് കടന്നു പോകുമെന്ന ചോദ്യങ്ങൾ കൈയടിച്ച്.